പാടിച്ചിറയിലെ ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം. കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും പ്രദേശത്ത് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വനപാലകർ പ്രദേശത്ത് തിരച്ചിൽ നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കടുവയെയും മൂന്ന് കുട്ടികളെയും പ്രദേശവാസികളിൽ ചിലർ കണ്ടത്. കടുവാ സാന്നിധ്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കടുവ സാമീപ്യം സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്നാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ വനപാലകർ വിവിധ ടീമുകളായി തിരിഞ്ഞ് തെരച്ചിൽ ആരംഭിച്ചത്. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാട് വെട്ടിത്തെളിക്കാത്ത പറമ്പുകൾ കേന്ദ്രീകരിച്ചാണ് കടുവകൾ വിഹരിക്കുന്നതെന്നും പരാതിയുണ്ട്. വെട്ടിത്തെളിക്കാത്ത പറമ്പുകൾ റവന്യൂ വകുപ്പ് ഇടപെട്ട് അടിയന്തിരമായി വെട്ടിത്തെളിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കേരള കർണാടക വനങ്ങൾ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് പാടിച്ചിറ മേഖല. ഈ വനങ്ങളിൽ നിന്നാണ് വന്യജീവികൾ പ്രദേശത്തേക്ക് എത്തുന്നത്.
കടുവയുടെ സാന്നിധ്യം മൂന്ന് ദിവസമായി പ്രകടമായിട്ടുണ്ട്. ഇവിടെ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും എല്ലാവരും ഇവിടെയുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് സി സി എഫിനും അതോടൊപ്പം തന്നെ ഡി എഫ് ഒയ്ക്കും റേഞ്ച് ഓഫീസർക്കും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അറിയാൻ കഴിഞ്ഞത് കടുവയും മൂന്ന് കുഞ്ഞുങ്ങളെന്നാണ് പറയുന്നത്.
കടുവാ ഭീതി മൂലം പ്രദേശവാസികൾ ഭീതിയിലാണ്. വിളവെടുപ്പ് സീസൺ ആരംഭിച്ചതോടെ തോട്ടങ്ങളിൽ പണിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. സ്കൂൾ വിദ്യാർത്ഥികളും ക്ഷീരകർഷകരുമെല്ലാം ഭീതിയിലാണ് കഴിയുന്നത്. C D Babu, Malanad news, Pulpally.